ജലീലാക്ക എന്താണ് പയ്യാന്ന് എന്തിന്റെ ചൊരപ്പും കറവ് വെച്ചിട്ട് നല്ല നല്ല ചൊരപ്പും കറവ് അതാ വേണ്ട. ആ കടക്കാനും പിടിക്കാതെ ഒരു ഒരു കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേണമെങ്കിൽ കൊണ്ടേക്കോളി. അവിടെ നോക്കി, അതാണ്ടാ അതാ അത് പയ്യനെ കോലത്തുമ്പോ പയ്യ അവിടെ നോക്കി അതാണ്ടാ.
ചണ്ടിയിലല്ലേ ചാറ്.
ഹൈറ്റും വെയിറ്റും കാര്യങ്ങളൊക്കെ വേണം.
ഇങ്ങനത്തെ പൈ കുറച്ച് വലിപ്പം വേണം, വേണം.
പയ്യലേസം വലുപ്പം വേണം, എനിക്കറിയാം.
കൊണ്ടോയിക്കോളി.
ഒരു കല്ലോടോ കില്ലോടോ ഒന്നും ഉണ്ടാവില്ല.
ഇത്രയും സുഖാ. നിങ്ങളൊന്ന് കറന്നു നോക്കി. പറഞ്ഞു കൊടുക്ക.
ആണെ മടി നോട്ടാണ്, ഞാൻ മടി നോക്കി
എവിടെ വേണം തൊട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല.
കുറിച്ചോളി.
ഒരാഴ്ച കഴിഞ്ഞാൽ പയ്യാവും, ഒറ്റ ആഴ്ച കഴിഞ്ഞാൽ പയ്യാവും.
മൂന്നേകാല് എത്ര
തലകൂടിൻ്റെ ഉള്ളിലാണ്,
പടച്ചോ എനിക്ക് പാമ്പിനെ ഒരു പാമ്പല പറഞ്ഞോ
ഉള്ളു ഉള്ളിലേക്കാണ്. ഓ
കിട്ടുമൊക്കെ എനിക്കെന്തെങ്കിലും ഒരു അരി വാങ്ങി കിട്ടുമൊക്കെ അങ്ങനെ തന്നാ.
അല്ല, അത് കിട്ടണം. അതിന് ഈ കച്ചവടം പ്രയോഗം അരിഞ്ഞു കൊടുക്കണ്ടല്ലോ.
നിങ്ങളൊന്ന് നോക്കി, നിങ്ങളൊന്ന് നോക്കി. അരി പച്ചവെള്ളമൊന്നും വേണ്ട. അതിനുള്ള അതിനെ അതിനെ കണ്ട കോലത്തുള്ള കാര്യം ഇതാ.
അരിക്കായി
അവിടെ നോക്കി, പയ്യനെ നോക്കി.
അരിക്കായി കിട്ടണം
പത്ത് കിലോമീറ്റർ
ആ ഞാൻ
എനിക്ക്. അതിനാ കാര്യമില്ല.
ആ കറക്റ്റ് വാങ്ങി.
പറഞ്ഞ മുറിക്കൂല, നമ്മളെക്കാണ് ഇറങ്ങണേ.
വലിയ പറഞ്ഞ കൊണ്ടൊന്നും കാര്യമില്ല.
ഇത് കൊണ്ടോയിക്കോളി. ഉണ്ടായി മടി ഒക്കെ ഉണ്ടായി.
ഇല്ല, വിടറ വിടറ സ്വാമി സാറിന് അവർ നോക്കട്ടെ. നീ ഓരോ അവർ പേടിക്കും, അവർ പേടി.
പാടില്ല, മുപ്പിൻ്റെ ഉള്ളിലേക്കാണ്.
ഇന്നൊക്കെ തന്നെ ആവുള്ളൂ.
പാമ്പോലൊക്കെ പറയും. അപ്പം നമുക്കെന്താ പയ്യനെ കൊണ്ട് നോക്കാം, ഞാൻ പിടിച്ചു തരാം. പാമ്പോലൊക്കെ പറയും, പയ്യുണ്ട് അതിനെ വെച്ച് കൊണ്ടേക്കോളി.
ഒരു പറഞ്ഞില്ലേ ആവുമെന്ന്, ഉള്ളുക്കാവുമെന്ന്.
ആ ആവൂലെന്ന് ഞാനും പറഞ്ഞു.
ആ എന്നാ പിന്നെ ആവൂല.
അതുമല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ബാക്കി വേറെയും കാര്യമല്ലോ.
ആ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക്.
തുടങ്ങാം, അങ്ങനെയല്ലേ തുടങ്ങാം.
ആ
നിങ്ങൾ വേറെ പറഞ്ഞു
അവസാനിക്കുമ്പോഴത്തേക്കൊക്കെ കാര്യങ്ങളുണ്ട്.
പയ്യാവട്ടാ.
എത്രയ്ക്കുണ്ട്
ഇരുപത്തി മൂന്ന് മുപ്പത്.
പടച്ചോൻ ഇപ്പം തന്നെ ഇപ്പം തന്നെ കാണാൻ തുടങ്ങിയേക്കുള്ളൂ. ഇനി സമയമുണ്ട് അങ്ങോട്ട് പോകാൻ, മലക്ക് പോവാ. ഈ ചെറു പൈ വേണമെങ്കിൽ കൊണ്ടേക്കോളും. എന്താണ്ടോ ചെറിയ അതിൻ്റെ പൈ പയ്യന് ഇതാ ഇതാ ഇത് പിടി. വേണ്ട, അവിടെ നോക്കി. ഇതാ അതിന് പിഴിഞ്ഞ് നോക്കി പിച്ചിക്കോളേ.
ഓലൊന്നും പിന്നെ
പാമ്പോലെ തരാം. രണ്ട് മൂന്നെണ്ണം രണ്ടെണ്ണം നിങ്ങൾക്ക് എന്നാ പിന്നെ ഒന്നല്ലേ വെച്ചിട്ടുണ്ടാവുള്ളൂ.
പാലിനെടുക്കൂല.
ഇതാ
പാല് കിട്ടിയാ കിട്ടി, പോയാ പോയി.
അല്ല, കുറച്ചൊക്കെ പാലിന് കണക്കാക്കി, കുറച്ചൊക്കെ ഫുള്ളായിട്ട് കണക്കാക്കി, കുറച്ചൊക്കെ കണക്കാക്കി. ഞാൻ ഏകദേശം പാലിന് വാങ്ങിട്ട് തന്നെ അതുകൊണ്ടാ കുറച്ചൊക്കെ നിങ്ങൾ പാലിന് കണക്കാക്കി.
കൊടുക്ക്, നമ്മളാളെന്നെ എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കാണ്ടെന്താ മൂപ്പര് കൊടുക്കാനെന്താ?
ഒരു ആയ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ആയിരം ഉറുപ്പ കുറച്ച് കൊടുക്കും. മുപ്പര്
മുക്കാലാളോ
ഒരു ആ വ്യാപാരിയല്ലേ,
വ്യാപാരിയാണ്.
രവി പറഞ്ഞ മാതിരി.
ഔട്ടിയാ ആ താടിക്കാണ്ട് വെച്ചേക്കാം, വേണ വെച്ചേക്കാം. ഔട്ടിയാ
ഇങ്ങനെ നടന്നുണ്ടേ. ഇതൊക്കെ പാത്രത്തിൽ പാലുണ്ട്. ഇതുണ്ടേ, ഇതുണ്ടേക്കാ.
ഇത് പാടി ചന്തയിൽ നിൽക്കണ്ടേ? ഏ
ഇതുണ്ടല്ലേ?
ഒരു ചുണങ്കൂര് കയറിയാല് ഒരു കുഴപ്പമില്ല.
ചന്തയിൽ നിൽക്കുമ്പോൾ കിട്ടിയാ കിട്ടി.
ഇത് കറന്നോ, പാത്രത്തിൽ പാലുണ്ട്.
അതിന്റെ അരി എത്ര ഉള്ളൂ?
ആനാളല്ല.
കണക്കാക്കാൻ പറ്റില്ല. ചെറിയ ഉണക്കപ്പൈക്കൊക്കെ ചിലപ്പം
എന്താണെന്നറിയോ, ഞാൻ നിങ്ങളെ പെരുമ്പളയിലൊരു നോട്ടം സംസാരിക്കാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച പെരുമ്പളയിൽ വന്നിട്ടുണ്ടായിരുന്നേ, ഒരു പാണ്ടി പയ്യൻ എന്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താ പാടി, സുഖല്ലേ? അറിവില്ലേ ഇപ്പോ?
കറവ് കുറവാ.
അതെ അതെ, വാങ്ങിയാ
ഞാൻ കുറച്ച് ആടെടുക്കണ്ട. കിട്ടില്ലേ?
പോയിക്കോട്ടെ. അത്രയും അത്രയും സുഖം. വരുന്നാലും പോണ കറക്ക. എന്തിന് എന്തിന് ചൊരപ്പും കറവ പയ്യിച്ചിട്ടാ? നല്ല ചൊരപ്പും കറ. നാല് കാവലത്തൊന്ന് പിടിച്ചതാമി. വേണ്ട, ഇങ്ങോട്ട് വാ. ഒരു നാല് കഞ്ച് ഒരു മിനിറ്റ് പയ്യ വാങ്ങണ്ട, ഇങ്ങോട്ട് വരുന്നേ. ഇതാ ഇത് പയ്യാ, ഇവിടെ നോക്കി. താണ്ടാ ദാ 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 കാണ്ടവര് കണ്ടോളൂ. താണ്ടാ ദാ നാല് കാവതാ, ദാ നാല് ചൊരപ്പ് ദാ താണ്ടാ ഇതാ ഇവിടെ നോക്കി. ആ പൈക്കിള് ചുരത്തി പിന്നെ അതിനെ എന്ത് വെച്ചിട്ടാ ആ പാത്രത്തിൽ നിറയണ കന്ന് കന്ന് ചുരത്തി പാലിണ്ട് ഇറങ്ങണം. ആണ്ടാ ആ കാമ്പിൽ പാലിണ്ട് ഇറങ്ങണം, എന്നാലേ കാര്യമുള്ളൂ അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങനെ നീ ഇങ്ങനെ, നീ അങ്ങനെ വാ, നീ അങ്ങനെ വാ. അവിടെ കേട്ടോ.
ഇതാക്കി.
ഒരു ചെറു ബജ്ജ് വേണോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വലിയ ബജ്ജ് വേണോ? അല്ലെങ്കിൽ ഒരു ഇടത്തരം ബജ്ജുണ്ട് അപ്പുറത്ത്. എല്ലാ തരം ബജ്ജുണ്ട്.
ഇതാ
ബജ്ജുകൾ എല്ലാ തരത്തിലുണ്ട്. വേണേ കൊണ്ടേക്കോളി.
ആ വൈ നോക്കി, ഈ വൈ നോക്കി, ഇതോക്കി. ഇതാ ആ വേണ്ടി കൊടുത്താണ്.
ഒന്ന് ആട്ടി ആട്ടി വിട്, ആട്ടി വിട്ട് ആട്ടി വിട്ട്. പിന്നെ
ആട്ടകളി കളിക്കും. ആ ആയിക്കോട്ടെ, ഈ അവിടെ നിന്ന് പിന്നെ മരുഭൂമിയിലേക്ക് പിന്നെയും കൊണ്ടുപോവാ.
ആര്
അതിന് മരുഭൂമിയിൽ കൊണ്ട് വീണ്ടും മരുഭൂമിയിലേക്ക് കൊണ്ടുപോവാ.
ഒരു മാട നോട്ടം പോവാ ഒരു മരുന്ന് ഇതിപ്പോ ഈ കുട്ടിട്ടല്ലേ ആളി. അതെ, അതല്ല മാറ്റാൻ മരുന്ന് നോക്കി ഓരോ അത്ര അപ്പൊ എന്താ തോന്നിതാ.
ഞാൻ എന്താ പറയാ, ഒന്ന് അരിയ വാങ്ങണം, അവൻ
ഇതാക്കാ ഇതാണ്ട എന്തേലും ഇതാണ്ട ആശാരിക്കോലല്ലേ ആറ് ആറ് കോല് ഏഴ് കോലുണ്ട്. ആ കോലുള്ള ആ പഞ്ചുണ്ടോ വേണേ കൊണ്ടേക്കോളി. ഇതാ ഇതാണ്ടാ ഇങ്ങോട്ട് പോരുതാ അവിടെ ഇരുന്നതാ. ഇതാ ആ ആ എല്ലാ പജ്ജല്ല ഇതാ എല്ലാ പജ്ജല്ല ഇവിടെ പോയി നോക്കിയതാ. ഇതാണ് പജ്ജ്. ഇതാ നല്ല മടിങ്ങ വേണേ കൊണ്ടേക്കോളി. നല്ല നല്ല ചൊരപ്പും കറവും വേണ്ട. ഇതാ ഇവിടെ നോക്കി വെച്ചിരുതാ. ഇവിടെ താണ്ടാ ഈ പല്ലും തൊള്ള ഇവിടെ നോക്കിയതാ. ഇതാ ഇവിടെ നോക്കി പജ്ജിൻ്റെ പല്ലും തൊള്ളി നോക്കി. പജ്ജാണ് നല്ല നല്ല വലുപ്പം തരെയുള്ള പയ്യ വേണേ കൊണ്ടേക്കോളി. ആ വെയിലത്ത് ഇതിലൊക്കെ താണാ പയ്യനെ നോക്കി. അല്ലതാ പല്ലും തൊള്ളിയതാ പജ്ജിനെ പോലെ പയ്യ പീഞ്ഞ് നോക്കി പയ്യനെ. അത് കൊണ്ടേക്കോളിയൊക്കെ ഞാൻ അതിനെ ഒരു പാമ്പ് പോലെ എങ്ങോട്ട് തന്നാ ആ ആ പയ്യ കൊടുത്തേ പാമ്പ് പോലെ ഇതുകൂടി നിങ്ങൾ പയ്യനെ നാട്ടി വിട്ട് നോക്കിയിട്ട് വരി.
ഇതാ
നിങ്ങളതൊക്കെ നോക്കുക കഞ്ഞങ്ങാര പയ്യനെ അങ്ങനെ പിടിച്ചാ അവിടെ നോക്കി ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ആ അതൊക്കെ അവിടെയൊക്കെ കെട്ടി എത്തറുണ്ടാവും. അതിനെ അതിനെ അവിടെ കെട്ടി പിടിച്ചാൽ ഇതൊക്കെ നേ ഇതൊക്കെ നേ- നേരെ വരുന്ന പൈക്കളാ.
മാറ.
പീഞ്ഞോളി പീഞ്ഞോളി അവിടെ ഇരുന്നോളി. അവിടെ ഇരുന്ന് ആ കായനും കച്ചൊക്കെ വിട്ടാ
ആ ഇതാ കയറും പെട്ടു.
ചവിട്ടും കുത്തുണ്ടാവില്ലേ വേണമെങ്കിൽ കൊണ്ടേ കൂടി.
പാത്രത്തിൽ നോക്കി, അതാ നോക്കണ്ടേ.
ഈ ചെറുക്കനെ കാണിച്ചു കൊടുക്കി. ഇതൊന്ന് നോക്കട കുട്ടിയെ, സ- സാധനം പറ്റിയാ കൊണ്ടുപോയാൽ മതി. ദാ അവിടെ നോക്കിതാ പൈ നോക്കിതാ വേണ്ട അവിടെ നോക്ക്.
ഇന്നലെ വന്ന വഴി നേരെ കൊണ്ട് കൊണ്ടുവരല്ലേ, വേറെ കുഴപ്പമില്ല. തിന്നാൻ കൊടുത്ത വെള്ളം കൊടുത്ത പയ്യായി.
ഒരു പുളിയാക്കൂരിനെ തന്നെ ഇറച്ചി തരാൻ മുപ്പത്തയ്യായിരം രൂപ അറുപത് വലിക്കുണ്ട്. ഒന്നോട് ഒരു ചണ്ടി ചാവുന്നല്ല പജ്ജിനെ കുറച്ച് പജ്ജിന് വേണമെങ്കിൽ കൊണ്ടേക്കോളി.
എന്താ മര്യാദ? മര്യാദ.